ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഇടപെടൽ പ്രധാനമാണെന്ന് മന്ത്രി എം.ബി. രാജേഷ്. തൃത്താല എക്സൈസ് റേഞ്ചും വിമുക്തി മിഷനും സംഘടിപ്പിച്ച ബോധവൽക്കരണ സംവാദ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് വ്യാപനം അടിച്ചമർത്തുന്നതിനും ലഹരിക്ക് അടിമപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും ലക്ഷ്യമിട്ടാണ് തൃത്താല എക്സൈസ് റേഞ്ച് വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ജനകീയ കവചം എന്ന പേരിൽ ബോധവൽക്കരണ സംവാദ സദസ്സ് സംഘടിപ്പിച്ചത്. എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ എക്സൈസിന്റെ ഭാഗത്തു നിന്നും മികച്ച പ്രവർത്തനം നടത്തുന്നതിന്റെ വ്യത്യാസം കാണാൻ കഴിയുന്നുണ്ട്. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഇടപെടൽ പ്രധാനമാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട വിദഗ്ധരെയെല്ലാം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. അപ്പൊ ക്ലാസ് തുടരുക എന്നുള്ളതാണ് പ്രധാനം. ഇത് നമ്മൾ തുടർച്ചയായി നടത്തേണ്ട ഒരു പ്രവർത്തനമാണ്. പ്രചരണം നടത്തണം, ബോധവൽക്കരണം നടത്തണം, ഒപ്പം നിയമ നടപടികളും വേണം. ഈ കാക്കി കുപ്പായം ഇട്ടിട്ടുള്ള എക്സൈസ് ഇവിടെ അവർ കർശനമായ നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വ്യത്യാസം ഇപ്പോൾ കാണാനും നിങ്ങൾക്ക് കഴിയും. ആ നിയമ നടപടിയോടൊപ്പം ഏറ്റവും പ്രധാനം നമ്മുടെ രക്ഷിതാക്കൾ, അതുപോലെ അധ്യാപകർ തുടങ്ങി കുട്ടികളുമായിട്ട് നേരിട്ട് ഇടപെടുന്നവർക്കിടയിലുള്ള ബോധവൽക്കരണം. എങ്ങനെയാണ് കുട്ടികളെ ഇതിൽ നിന്ന് തടയുക, ഇതുപയോഗിക്കുന്ന കുട്ടികളെ എങ്ങനെ കണ്ടെത്താം, എങ്ങനെ തിരിച്ചറിയാം, അവരെ എങ്ങനെ സഹായിക്കാം, രക്ഷിക്കാം, ആ കാര്യങ്ങളൊക്കെയാണ് ഈ ക്ലാസ്സിന്റെ പരിധി ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം അത്
മയക്കുമരുന്നിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പ്രശസ്ത സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ദയാ പാസ്കൽ അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു.
എത്ര ബോധം ഇദ്ദേഹത്തിന് ബാക്കിയുണ്ടെന്നുള്ളത് വ്യക്തമാവുക. ശരിയാണ്, ആ സമയത്ത് നമ്മൾ ഒരുപാട് വ്യത്യാസങ്ങൾ കാണും. കാണുന്നത് ലഹരി തലച്ചോറിനുണ്ടാക്കിയ കേടുകൾ നമ്മൾ അപ്പോഴാണ് തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്. അതാണ് അതിന്റെ കാര്യം. അല്ലാതെ നിങ്ങൾ ചികിത്സിച്ചതിന്റെ കുഴപ്പമല്ല. അപ്പൊ അങ്ങനെയാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടാക്കി പിന്നെ വെള്ളം അടിച്ചോണ്ടിരിക്കുന്നതല്ലേ നല്ലത്? അങ്ങനെയാണോ? നിർത്തിയതുകൊണ്ടാണല്ലോ ഇതൊക്കെ കുഴപ്പമായത്. അങ്ങനെയാണോ? നോക്കൂ, അതൊക്കെ നമ്മൾ വീണ്ടും ഈ നഷ്ടം തലച്ചോറിന്, ഈ നാശം തലച്ചോറിന് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തലച്ചോറിന് ഇതിനെ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ഒരു തലച്ചോറിന് ഒരു ഘട്ടം കഴിഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, തീരും. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായി നശിക്കുകയും പൂർണ്ണ തോതിൽ ഒന്നുകിലും മാനസിക രോഗത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ശാരീരിക രോഗത്തിനോ കീഴ്പ്പെട്ട് മരിച്ചു പോവുകയും ചെയ്യും. അതാണ് അതിന്റെ ഒരു നാച്ചുറൽ കോഴ്സ്. നിങ്ങൾ എവിടെ വെച്ച് നിർത്തുന്നോ അതിന് ബാക്കിയുള്ളത് നമുക്ക് കിട്ടും. അപ്പൊ ഈ വരുന്ന ഈ ഓർമ്മക്കുറവിന് അല്ലെങ്കിൽ ദേഷ്യത്തിന് സംശയത്തിന് ഒക്കെ പിന്നെന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങൾ നിർത്തി, വെള്ളമടി നിർത്തി, ആളെ നമ്മൾ ചികിത്സിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ ആളെ ഈ വെള്ളമടിയുടെ പ്രശ്നമൊക്കെ തീർന്നപ്പോ ഭയങ്കര മറവി. ഇനി എന്ത് ചെയ്യും? അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ? ഉണ്ട്. തലച്ചോറിൽ ലഹരി ഉണ്ടാക്കിയ കേടുപാടുകൾ പരിഹരിക്കാനുള്ള ചികിത്സ നൽകേണ്ടതുണ്ട്. അത് നമ്മൾ കൊടുത്ത മരുന്നിന്റെ കുഴപ്പമല്ല, അയാൾ അടിച്ച ലഹരിയുടെ കുഴപ്പമാണ്. അത് കറക്റ്റ് ചെയ്യാൻ ചിലപ്പോൾ വിറ്റാമിൻ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ മറ്റു മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും. അത് ചിലപ്പോൾ ദീർഘകാലം ഉപയോഗിക്കേണ്ടി വരും.
ദീർഘകാലം ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൗൺസിലിംഗിനും നേതൃത്വം നൽകിയ ഡോക്ടർ ദയാ പാസ്കലിനെയും വിമുക്തി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എക്സൈസ് വകുപ്പിന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം കരസ്ഥമാക്കിയ ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർ വി.പി. മഹേഷിനെയും ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Excise Palakkad deputy commissioner Shibu Ottapalam, circle inspector Harinandanan, excise inspector GM. Manoj Kumar, preventive officer grade VP. Mahesh എന്നിവർ സംസാരിച്ചു. എഡിഎസ്, സിഡിഎസ് ചെയർപേഴ്സൺമാർ, വാർഡ് മെമ്പർമാർ, വിമുക്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സന്നദ്ധ പ്രവർത്തകർ, തൃത്താല, ഒറ്റപ്പാലം സർക്കിൾ ഓഫീസിലെ ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു. NCV news, Thrithala.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. മാർച്ച് 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.